അതെന്ന് പറയുന്ന ഒരു ഇൻഡിവിജ്വലിന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അവർക്ക് എങ്ങനെയാണോ ജീവിക്കാൻ ഇഷ്ടം ആ രീതിയിൽ മുന്നിട്ട് പോവുക. എൻ്റെ രീതിയിലുള്ള ഫുൾ സപ്പോർട്ട് അവർക്കുണ്ടാവും. അത്രേ ഉള്ളൂ.
ഓക്കെ, അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിന്റെ കാരണം എന്താണ്?
ഓഫ് കോഴ്സ് ഇപ്പം ഞാൻ അങ്ങനെയാണെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ അങ്ങനെ ആയിരിക്കുമല്ലോ ജീവിക്കാൻ ആഗ്രഹിക്കുക. അതിൽ വേറൊരാൾ അതിൻ്റെ പാരൻസ് ആണെങ്കിൽ പോലും റെസ്ട്രിക്ട് ചെയ്യാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കത്തില്ല. എന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നവരെ ആയിരിക്കും ആ സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം. സോ ഓഫ് കോഴ്സ് സപ്പോർട്ട് ചെയ്യും.
ഞാൻ അക്സെപ്റ്റ് ചെയ്യും.
കാര്യം എന്താ?
ആ അക്സെപ്റ്റ് ചെയ്യാണ്ടിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ലൈക്ക് അവരുടെ ഒരു മെന്റ നമ്മളിപ്പോ അത് സപ്പോർട്ട് ചെയ്തില്ല എന്ന് വിചാരിക്കുക. അപ്പൊ ഓട്ടോമാറ്റിക്കലി എന്താ സംഭവിക്കുക? അവർ ഡൗൺ ആവും മെന്റലി. ഇപ്പത്തെ പിള്ളേർക്കാണെങ്കിൽ പെട്ടെന്ന് മെന്റലി ഇഷ്യൂസും കുറെ ഓവർ തിങ്കിങ്, അങ്ങനെ ഭയങ്കര ഡിപ്രഷൻ മോഡൊക്കെ വരുന്നതാ.
ആ.
അപ്പൊ നമ്മളത് മനസ്സിലാക്കിയത് ഒരു പാരന്റ് എന്ന നിലയിൽ ഞാനത് മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഒരു അമ്മ അല്ലെങ്കിൽ അച്ഛൻ ആ ഒരു സ്ഥാനം ഇല്ലല്ലോ. ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പാരന്റ് എന്ന് പറഞ്ഞാൽ മക്കളെ മസ്- മനസ്സിലാക്കണം എന്നാണ് എൻ്റെ ഒരു Opinion. അപ്പം എൻ്റെ കുട്ടി അങ്ങനെയാണെങ്കിൽ ഞാൻ ആ കുട്ടീനെ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്. ഒരിക്കലും ആ- എനിക്ക് ആ കുട്ടിയുടെ മ- ആ ഒരു തോട്ട്സ് മാറ്റാൻ പറ്റത്തില്ല. കാരണം അത് അവർക്ക് ഇൻബോൺ ആയിട്ട് വരുന്ന ഒരു സാധനമാണല്ലോ. അപ്പൊ അത് ഞാനിങ്ങനെ അയ്യോ അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട് ഒരിക്കലും എനിക്ക് മാറ്റാൻ പറ്റില്ല. അപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത്? സപ്പോർട്ട് ചെയ്യുക. ആൾ ആൾക്ക് വേണ്ട കെയർ കൊടുക്കുമ്പോ ആൾ ഓട്ടോമാറ്റിക് ആയിട്ട് അതിനനുസരിച്ചിട്ട് ഓക്കെ ആയി വരും. ഇപ്പത്തെ കാലത്ത് പിന്നെ അങ്ങനെ ഒരു വിവേചനം, ലൈക്ക് അങ്ങനെ ഒരു അയ്യോ ട്രാൻസ്ജെൻഡർ ആണെന്ന് പറയേണ്ട ഒരു ആവശ്യമില്ല എന്ന് തോന്നുന്നു. എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങുന്നുണ്ട്. അപ്പൊ ഒബ്വിയസ്ലി എന്റെ കുട്ടി അങ്ങനെയാണെങ്കിലും അക്സെപ്റ്റ് ചെയ്യും.
ഞാൻ ഇപ്പൊ തന്നെ ട്രാൻസ്ജെൻഡേഴ്സിനെ അങ്ങനെ വെറുക്കാത്ത അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാത്തൊരു കൂട്ടത്തിലാണ്. ഈ അവർ അവരുടെ പേഴ്സണലായിട്ട് അവർക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ ഞാൻ അനുവദിക്കും.
നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാനേ നോക്കുള്ളൂ. ഇമോഷണലി ആൻഡ് ബാക്കി സോഷ്യലി അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഹെൽപ്പ് ചെയ്യും. ആ തെറാപ്പി അങ്ങനെ എന്തെങ്കിലും ആവശ്യം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക തന്നെ.
അതിന്റെ കാരണം എന്താ?
കാരണം അത് അങ്ങനെ നമ്മൾ it's not like scientifically അത് റോങ് ആണ്, അല്ലെങ്കിൽ അങ്ങനെ മെഡിക്കലി അത് not fit, അങ്ങനെയൊന്നും അല്ല. അത് ബോൺ ആയിട്ടേ അവർക്ക് അങ്ങനെ തോന്നുന്നതാണെങ്കിൽ അതൊരു നാച്ചുറൽ അഫ്ലിക്ഷൻ ആണ്. അത് നമ്മൾ അൺനാച്ചുറൽ ആയിട്ട് കണക്കാക്കേണ്ട കാര്യമൊന്നുമില്ല. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകാനേ പറ്റും.
അത് അവരെ ഒരു സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കുള്ളൂ എൻ്റെ പ്രതികരണം. കാരണം അത് ഒരാളുടെ എന്താ മറ്റാൾ നിർബന്ധിച്ചുകൊണ്ട് മാത്രം നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒന്നല്ലല്ലോ.
ആ.
സോ അവരുടെ കൂടെ തന്നെ ഉണ്ടാവും.
അവരുടെ കൂടെ അവരെ സപ്പോർട്ട് ചെയ്ത്.
ആ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും.
എൻ്റെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയിൽ എനിക്കത് ഓക്കെയാണ്.
ആ.
അവരുടെ ഇൻഡിവിജ്വാലിറ്റിയും പേഴ്സണൽ ഡിസിഷൻസും അല്ലേ അത്. അതുകൊണ്ട് അതെനിക്കൊരു വിഷയമാണെന്ന് ഇപ്പൊ തോന്നുന്നില്ല. ഇനിയിപ്പോ പത്ത് വർഷം കഴിയുമ്പോ ഞാൻ മാറ്റി പറയുമോന്ന് എനിക്കറിയില്ല, മനുഷ്യരല്ലേ.
ഇപ്പൊ അങ്ങനെ തോന്നാത്തതിന്റെ കാര്യം എന്താ?
ആക്ച്വലി എനിക്കത് ഇന്നേ വരെ ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. ഓരോരുത്തർ അവരവരുടെ ലൈഫ് ലിവ് ചെയ്യുന്നു. As long as nobody forces somebody into something they don't want to, I'm fine with that.
ചിലപ്പോൾ ഫസ്റ്റ് ടൈം നമ്മൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു ഷോക്കോ അല്ലെങ്കിൽ വിഷമോ പലതൊക്കെ ഉണ്ടാവുമായിരിക്കും. ബട്ട് എന്താ പറയുക, നമ്മൾ റിയാലിറ്റി മനസ്സിലാക്കണം. അവരുടെ ഐഡന്റിറ്റി അതാണെങ്കിൽ അവരെ ആ ഐഡന്റിറ്റിയിൽ ജീവിക്കാൻ അനുവദിക്കുകയാണ് നല്ലത്. അതല്ലാതെ നമ്മൾ അങ്ങനെ പാടില്ല അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല അങ്ങനെ ഫോഴ്സ് ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. സോ അവരുടെ ഐഡന്റിറ്റി അതാണെങ്കിൽ, ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ ട്രാൻസ് വുമൺ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ let them live in that way. അതല്ല അവരുടെയും ഹാപ്പിനെസ്. അത് കാണുമ്പോഴല്ലേ നമുക്കാണെങ്കിലും മീൻസ് ആസ് എ പാരന്റ് നമുക്കതല്ല ഹാപ്പിനെസ് ഉള്ളത്. That's it.
അങ്ങനെ തിരിച്ചറിയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണ്ടാവും.
അതിന്റെ കാര്യം എന്താ?
അല്ല, അവർക്കൊരു അവയർനെസ്, അവർക്ക് തന്നെ അതിനെക്കുറിച്ചൊരു ബോധ്യം ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണ്ട.
ആ.
കാരണം അങ്ങനെ ഇപ്പോ ഒരു അവരെങ്ങനെയാന്ന് തോന്നുന്നു വെച്ച് അവരെ ഒഴിവാക്കി നിർത്താനൊന്നും പറ്റില്ലല്ലോ.
അവര് ആ എനിക്ക് താല്പര്യമില്ല.
ആ, ഒരു റീസൺ വേണമല്ലോ താല്പര്യമില്ലാതിരിക്കാൻ.
റീസൺ വേണമെന്ന് വെച്ചാൽ ഇപ്പൊ അവൻ പുറമേ പോയി കഴിഞ്ഞാൽ ഒരു സോഷ്യൽ പോയി കഴിഞ്ഞാൽ ആളൊരു എക്സ്ക്ലൂഡ് ആവും, ഒരു ഇൻഫീരിയ ഇൻഫീരിയോറിറ്റി തോന്നും അവന്.
ആ, അതിനെ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്?
ആ ഒരു കാരണങ്ങളിൽ നമ്മളെ
അവരുടെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിൽ നിന്ന് അവരെ.
അതെ സപ്പോർട്ട് ചെയ്യാന്ന് വെച്ചാൽ അവന്റെ രീതിയിൽ സപ്പോർട്ട് ചെയ്തിടാ. പക്ഷേ ട്രാൻസ്ജെൻഡർ ആയിട്ട് പോണ സോഷ്യലായിട്ടല്ല, ഒരെണ്ണം ഏതെങ്കിലും ഒരെണ്ണം അവന് ഫോളോ ചെയ്യാന്ന് അതിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ ഗേളായിട്ട് പോകണമെങ്കിൽ ഗേളായിട്ട് പോവാ, ബോയ് ആയിട്ട് പോകണമെങ്കിൽ ബോയ് ആയിട്ട് പോവാ, ഏതെങ്കിലും ഒരെണ്ണം.
അത് അവരുടെ ഇഷ്ടം പോലെ വിടുന്നെ. അല്ല അല്ല, എല്ലാവർക്കും അവരുടേതായ തീരുമാനങ്ങളും ഫ്രീഡവും ഇല്ലേ?
അതെന്തുകൊണ്ടാ?
അതനുസരിച്ച് ജീവിക്കട്ടെ. അല്ലാണ്ട് നമ്മുടെ ഇഷ്ടത്തിനല്ലല്ലോ മറ്റുള്ളവർ, നമ്മുടെ റിലേറ്റീവ്സ് ആരായാലും ജീവിക്കേണ്ടത് അവരുടെ ഇഷ്ടത്തിനല്ല. അവർക്കും ഫ്രീഡം ഇല്ലേ? എല്ലാവർക്കും ഈക്വൽ അല്ലേ?